ഈ അടുത്ത കാലത്ത് എനിക്ക് ഇത്രയും ചിത്തപ്പേരുണ്ടാക്കിയ ഒരു സിനിമയില്ല പക്ഷേ ആ ചിത്തപ്പേരാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞത് തിയേറ്ററിൽ വന്നാൽ ആളുകൾ രണ്ടെണ്ണം പൊട്ടിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത് ഈ സിനിമ അഭിനയിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ നിങ്ങൾ പറയുന്ന ആ പെർക്കുലർ സീൻ ഞാൻ മനുഷ്യരുടെ കൂടെ ചെയ്യുമ്പോഴോ ഒന്നും ഇത് ഇത്ര ക്രൂരമാവുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല പക്ഷേ തിയേറ്ററിൽ അത് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ് പിന്നെ ഒരു സമാധാനം ഉള്ളത് ഇതിൽ എന്നെ അങ്ങനെ ചീത്ത പറയാനോ അടിക്കാനോ ഒന്നും മോഹൻലാലിന് വിട്ടു കൊടുത്തിട്ടില്ല എന്നെ സാധാരണ അവിടെ എനിക്ക് ഡയലോഗൊന്നും പറയാൻ പറ്റില്ല ആളുകൾ എൻ്റെ അടുത്ത് പറയുക ഏതെങ്കിലും സിനിമയിൽ പറയുന്ന ഡയലോഗൊന്നും പറയാമോന്നും ചോദിക്കും എവിടെ ഡയലോഗ് പറയാൻ പറയാനും സമ്മതിക്കില്ല അതിനും വീടി തുടങ്ങും ഇതിൽ ഇത്രയൊക്കെ ക്രൂരത ചെയ്തിട്ടും മോഹൻലാൽ എന്നെ വെറുതെ വിട്ടൊരു സിനിമയാണ് അപ്പോൾ അത് ഒരു പ്രത്യേകതയുള്ള സിനിമയാണ് വളരെ വ്യത്യസ്തമായ രീതിയിൽ ജിത്വവും ശാന്തിയും ചേർന്ന് പറഞ്ഞൊരു കഥയാണ് അത് രണ്ട് കൈനീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു ആ സിനിമയുടെ ഒരു ഭാഗമാകാൻ എനിക്കും സാധിച്ചു ആ സിനിമ ഇത്രയും നല്ല പേരുണ്ടാക്കും ഇത്രയും വലിയൊരു വൻ വിജയമാകുന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കാത്തത് കൊണ്ടാണ് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടാതെ പോയാലോ ഒന്നും പേടിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കാൻ നിൽക്കില്ല നന്നായി വരണേ നന്നായി വരണേന്ന് പ്രാർത്ഥിക്കും പക്ഷേ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ കോർട്ടർ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം മോഹൻലാലിനെ വിളിച്ചു നിർത്തിയിട്ട് പറഞ്ഞു മനോഹരമായ സിനിമയായിരിക്കും കേട്ടോ ഇത് അത് അതിൻ്റെ സ്ക്രിപ്റ്റ് അത്രയും ആഴത്തിൽ മോഹൻലാലിന് മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ടാണ് അപ്പോൾ ഞാനും അങ്ങനെ പറഞ്ഞു നന്നായി വരട്ടെ നല്ല നല്ല രീതിയിൽ വരട്ടെ നല്ല സിനിമയായിട്ട് വരട്ടെ പിന്നെ ഒരുപാട് സീൻസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കും തോന്നും ഇത് പ്രേക്ഷകർ ഈ അർത്ഥത്തിൽ എടുത്താൽ ഇതൊരു നല്ല സിനിമയായി മാറുമെന്ന് നമുക്കും തോന്നും പക്ഷേ എന്നാലും ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു വിജയമാക്കി ഈ സിനിമ മാറ്റിയ എല്ലാ പ്രേക്ഷകരോടും ഹൃദയം തുറന്ന് നന്ദി പറയുന്നു മീഡിയയോട് നന്ദി പറയുന്നു ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതൊരു നല്ല സിനിമയാണെന്നുള്ള ഒരു പ്രതീതി ജനിപ്പിച്ചത് നിങ്ങൾ മീഡിയക്കാരാണ് നിങ്ങൾ ഞങ്ങളുമായി നടത്തിയ ഇൻ്റർവ്യൂകളും ഇതിൻ്റെ പ്രൊമോഷൻസും എല്ലാം നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തുകയും ഈ സിനിമ തിയേറ്ററിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമ സ്വീകരിക്കാൻ പ്രേക്ഷകരെ തയ്യാറാക്കി നിർത്തിയത് മീഡിയയാണ് ആ മീഡിയയോടും ഈ അവസരത്തിൽ ഞാൻ എൻ്റെ ഹൃദയന്ത നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു